നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ ആ, ഭീകരമായിട്ടുള്ള തീരുവ ചുങ്കം അല്ലെങ്കിൽ ഏറ്റവും ആ, കൂടിയ പകരച്ചുങ്കം ആ, ഒരു വലിയ യ- വ്യാപാര യുദ്ധത്തിന് ആ, ലോകരാഷ്ട്രങ്ങളിൽ ആ, ഒരു ആ, ഒരു വലിയ തോതിലുള്ള പ്രതീതി ഉണർത്തുന്നു. അത് കേരളത്തിലേക്ക് കൂടി വരുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിനെ ഏൽക്കുന്ന ഒരു ആ, സാമ്പത്തിക ആഘാതത്തിന് ഉപരിയായി കേരളത്തിൻ്റെ പരമ്പരാഗത ആ, ചില വ്യവസായ മേഖലയെ കൂടി അത് ബാധിക്കുമെന്ന തരത്തിലേക്ക് ഒരു വലിയ വാർത്ത പുറത്തു വരുന്നുണ്ട്. എന്തായാലും സമ്പൂർണ്ണ വ്യാപാര യുദ്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ ഉൾപ്പെടെ അറുപത് രാജ്യങ്ങൾക്ക് മേൽ ഈ വലിയ പകരച്ചുങ്കം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനത്തിന് പുറമെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാനാണ് എന്ന വരട്ട് ന്യായം പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ഇന്ത്യക്ക് എതിരെ ഒരു അമിത ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഈ ഒരു ചുങ്കം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഇന്ത്യക്കുള്ള യു എസ് തീരുവ അൻപത് ശതമാനമായി വർദ്ധിക്കുമെന്ന വളരെ സുപ്രധാനമായ ഒരു കാര്യം നമുക്ക് വലിയ തോതിൽ ആശങ്ക ഉ- ഉയർത്തുന്നതാണ്. വിദേശ രാജ്യങ്ങൾക്ക് മേൽ യു എസ് ആ, ചുമത്തിയ തീരുവകളിൽ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ത്യക്കെതിരെ അവരിപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയല്ലാതെ ഈ വലിയ നികുതി ചുമത്തിയ രാജ്യം ഇന്ത്യയുടെ സഖ്യ രാഷ്ട്രം കൂടിയായിട്ടുള്ള ബ്രസീൽ മാത്രമാണ്. എന്തായാലും അൻപത് ശതമാനം തീരുവ ചുങ്കം ഇന്ത്യക്ക് വലിയ തോതിൽ തിരിച്ചടിയാകുമെന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് ഇത് ബാധകമാകുക എന്ന് ചോദിച്ചാൽ ആ, കേരളത്തെ ഉൾപ്പെടെയുള്ള പരമ്പരാഗത വ്യവസായങ്ങളായിട്ടുള്ള ചെമ്മീൻ അല്ലെങ്കിൽ കശുവണ്ടി മേഖലകളിലെ ഒക്കെ തന്നെ ഈ ഒരു ഇറക്കുമതി ചുങ്കം ബാധിക്കുമെന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണി വിപണിയാണ് അമേരിക്ക. ട്രംപിൻ്റെ അധിക തീരുവ യു എസിലേക്കുള്ള ഇന്ത്യയുടെ അൻപത്തിയഞ്ച് ശതമാനം മുതൽ അറുപത്തി അറുപത്തി രണ്ട് ശതമാനം വരെയുള്ള കയറ്റുമതിയെ നേരിട്ട് ബാധിച്ചേക്കുമെന്ന് തന്നെയാണ് Federation of Indian Export Organisation ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അൻപത് ശതമാനം തീരുവ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ ആ, ചിലവ് ഉയർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുക. ടെക്സ്റ്റൈൽസ്, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്ന മേഖല എന്നിവയിൽ വലിയ തോതിലുള്ള ആഘാതം ഈ തീരുവ വർധനവ് ഉണ്ടാക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ആ, കേരളത്തിലേക്ക് വന്നാൽ ആ, സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ആ, ചെമ്മീൻ കർഷകരെയും അതേപോലെ തന്നെ കശുവണ്ടി തൊഴിലാളികളെയും ഈ തരത്തിലുള്ള അധിക തീരുവ ബാധിക്കുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ആ, ചെമ്മീൻ ആ, കയറ്റുമതിയാണ് ഇന്ത്യ അമേരിക്കയിലേക്ക് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കയറ്റുമതി വ്യവസായം. അത് കേരളത്തിൽ നിന്നാണ് പ്രധാനമായും ആ, മികച്ച ക്വാളിറ്റിയിലുള്ള ചെമ്മീൻ അമേരിക്കയിലേക്ക് എത്തുന്നത്. അത് നമ്മുടെ പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികളെയും ചെമ്മീൻ തൊഴിലാളികളെയും ഒക്കെ തന്നെയും ആ, വലിയ തോതിൽ ബാധിക്കും. മാത്രമല്ല, കേരളത്തിലെ പ്രത്യേകിച്ച് കൊല്ലം ജില്ല ഉൾപ്പെടെയുള്ള ആ, സ്ഥലത്ത് നിന്ന് വരുന്ന കശുവണ്ടി, അതിനും യു എസിൽ വലിയ തോതിലുള്ള മാർക്കറ്റുണ്ട്. അതിനെയും ഈ അധിക ഇറക്കുമതി ആ, തീരുവ ആ, ബാധിക്കുമെന്ന ഒരു വലിയ വിവരം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ ആ, സാധിക്കുന്നത്. ആ, ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്ന ആ, കാ- ആ, ഒരു ആ, പ്രോഡക്റ്റുകളുടെ കയറ്റുമതിയെ വലിയ തോതിൽ ബാധിക്കുന്നതോടുകൂടി പരമ്പരാഗത മത്സ്യ തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിലേക്ക് കേരളത്തെ ഈ അമേരിക്കയുടെ ഒരു നിലപാട് ബാധിക്കും. അതേപോലെ തന്നെ ഏഹ്, കശുവണ്ടി വ്യവസായത്തെ കൂടി ആ, ബാധിക്കുന്നതോടുകൂടി നമ്മുടെ ആ, സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.